Hello friends, chempaneer പൂവിന്റെ പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മുടെ സുധിയും ശ്രുതിയും പുതിയൊരു കട തുടങ്ങി. അതിൻ്റെതായിട്ടുള്ള ഒരു പരിഗണന നമ്മുടെ ചന്ദ്രമതി എന്തായാലും രണ്ടുപേർക്ക് കൊടുക്കുന്നുണ്ട്. മുമ്പേ അവർക്ക് രണ്ടുപേർക്കും പരിഗണന കൂടുതൽ കൊടുക്കുന്നുണ്ട് ചന്ദ്രമതി. പക്ഷേ ഇതിനിടയിൽ ഒരു പ്രശ്നം സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ രേവതിക്ക് അങ്ങ് പനി പിടിച്ചു. പനി പിടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ആകെ പ്രശ്നമായി. അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ ആരും ഇല്ലാത്ത അവസ്ഥ. ചന്ദ്രമതിക്കാണെങ്കിൽ നമ്മുടെ രേവതിയെ കൊണ്ട് എങ്ങനെയെങ്കിലും പണിയെടുപ്പിക്കണമെന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇത് കണ്ടു നിന്ന സച്ചി കൈ ഓങ്ങിക്കൊണ്ട് ചന്ദ്രയെടുത്ത് നിന്ന് കേട്ടോ, ഇങ്ങനെ ഇവിടെ ആരും രേവതിയെ കൊണ്ട് പണി ചെയ്യിപ്പിക്കേണ്ട, അവരവർക്ക് വേണമെന്നുള്ള ആഹാരം അവരവർ തന്നെ ഉണ്ടാക്കി കഴിച്ചാൽ മതി. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡെന്ന് പറയുന്നത്. നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ ചേർന്ന് ആ കട തുടങ്ങിയിട്ട് ആദ്യത്തെ അതിലുള്ള കച്ചവടം മഹിമയ്ക്കാണ് കേട്ടോ ഒരു AC കൊടുത്തത്. അതും സച്ചി പറയുന്ന കേട്ടിട്ടാണ് മഹിമയ്ക്ക് ആ AC കൊടുത്തത്. എന്നിട്ട് എന്ത് പറ്റി, മഹിമ ആ സച്ചി കൊടുത്തതെന്ന് അറിഞ്ഞത് കൊണ്ട് ആ AC തിരിച്ചേൽപ്പിച്ചു. അവിടെ ആകെ പ്രശ്നമായില്ലേ. മഹിമയ്ക്കുള്ള പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതിയുടെ കഴുത്തിൽ കിടന്ന താലിമാല വരെ പണയം വെക്കേണ്ടി വന്നു. സച്ചി വീട്ടിലെത്തിയപ്പോ ആകെ പ്രശ്നമായി. വീട്ടിലെല്ലാവരും സച്ചിയെ ഒറ്റപ്പെടുത്തി. അല്ലെങ്കിലും ചന്ദ്രമതിക്ക് നമ്മുടെ സച്ചിയെ കുറ്റപ്പെടുത്തുന്നതിനുള്ള അവസരമൊന്നും ചന്ദ്രമതി പാഴാക്കാറില്ല. ഇതിപ്പോ നമ്മുടെ രവീന്ദ്രൻ കൂടെ സച്ചിയുടെ കൂടെ ചേരാതെ ചന്ദ്രമതിയുടെ വശം നിന്നപ്പോ സച്ചിക്ക് ആകെ ദേഷ്യമായി. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാ സച്ചി ഇങ്ങനെ ചെയ്തത്? എന്തെങ്കിലും ഒരു പുതിയ കാര്യം എടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരുടെ കൂടെ ചിന്തിക്കണ്ടേ, അല്ലെങ്കിൽ ആലോചിക്കണ്ടേ എന്ന്. അപ്പോൾ രേവതിയും ഏറ്റുപിടിക്കുന്നുണ്ട്, അതേ സച്ചിയേട്ടാ, നിങ്ങളത് ചിന്തിക്കാതെന്താ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനം എടുത്തേന്ന്? നിങ്ങൾക്കത് ആലോചിക്കണ്ടായിരുന്നോ? മഹിമ നമ്മുടെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നതെല്ലാം. അനിയനെയും ചേട്ടനെയും എങ്ങനെയെങ്കിലും തമ്മിൽ തല്ലിച്ച് വർഷയും ശ്രീകാന്തിനെയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് നിർത്തണമെന്നുള്ള ഉദ്ദേശം മാത്രമേ മഹിമയ്ക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ മഹിമ ഇങ്ങനെയുള്ള വേലകളെല്ലാം കാണിക്കുന്നത് സച്ചിയേട്ടാ. അപ്പൊ നമ്മുടെ സച്ചി പറയാണ്, എന്റെ രേവതി നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടോ, ഞാൻ അറിയാതെ പോയല്ലോ രേവതി എന്ന്. അപ്പൊ രേവതി പറയാണ്, അങ്ങനെയൊക്കെ ഉണ്ട് സച്ചിയേട്ടാ, ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ രേവതി. പിന്നെ രാത്രിയായി. അപ്പൊ രേവതിക്ക് നാളത്തേക്ക് ഒരുപാട് പൂക്കൾ കൊടുക്കാനുണ്ടായിരുന്നു. അതിനുള്ള ഹാരം കെട്ടിക്കൊണ്ടിരിക്കുകയാണ് റൂമിൽ. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എന്ത് പറ്റി രേവതി, നിനക്ക് മുഖത്ത് ഭയങ്കര ക്ഷീണമാണല്ലോ എന്ന്. അപ്പൊ നമ്മുടെ രേവതി പറയാണ്, എന്താന്നറിയില്ല സച്ചിയേട്ടാ, എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നു. ഇത് കേട്ട സച്ചി ദേഹത്ത് കൈവച്ച് നോക്കിയപ്പോ പൊള്ളുന്ന ചൂട്. അയ്യോ എന്റെ രേവതി, നിനക്കിതെന്ത് പറ്റി, ഇത്ര പനിയാണല്ലോ, നീ എന്നിട്ടാണോ ഇരുന്ന് ഈ പൂ കെട്ടുന്നത്? ഓ അതൊന്നും സാരമില്ല സച്ചിയേട്ടാ, എനിക്ക് നാളെ രാവിലെ കൊടുക്കാനുള്ള ഓർഡറല്ലേ, ഞാനിത് കെട്ടിത്തീർത്തിട്ട് കിടന്നുറങ്ങിക്കോളാം, സച്ചിയേട്ടൻ കിടന്നോളൂന്ന്. അതൊന്നും സാരമില്ല, നീ പെട്ടെന്ന് റെഡിയാവോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അപ്പൊ രേവതി പറയാണ്, സാരമില്ല സച്ചിയേട്ടാ, എനിക്ക് 2 ഗുളിക വാങ്ങിക്കൊണ്ട് തന്നാ മതി, ഞാനത് കഴിച്ചോളാം. അപ്പൊ നമ്മുടെ സച്ചി പറയാണ്, ഇങ്ങനെ ഡോക്ടറിനെ കാണിക്കാതെ ഗുളികയൊക്കെ കഴിക്കാമോ, അത് വേണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് 2 ഗുളിക മാത്രം വാങ്ങിക്കൊണ്ട് വന്നാ മതി. എങ്കിൽ പിന്നെ നീ പറഞ്ഞതുപോലെ ഞാൻ ചെന്ന് മരുന്ന് വാങ്ങിയിട്ട് വരാം. നീ ഇപ്പോ പൂക്കളൊക്കെ കിട്ടുന്നത് നിർത്തിയിട്ട് പോയി റൂമിൽ റെസ്റ്റ് എടുക്ക്, നീ നമ്മുടെ റൂമിൽ കയറി റെസ്റ്റ് എടുക്ക്. അപ്പൊ രേവതി പറയാണ്, സച്ചിയേട്ടാ അതിപ്പോ സുധിയും ശ്രുതിയും കിടക്കുന്ന റൂമല്ലേ, നമ്മളിപ്പോ എങ്ങനെയാ അതിനകത്ത് കയറുന്നത്? അപ്പൊ നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി പറയാണ്, അവർക്ക് മാത്രം കിടക്കാനാണോ ആ റൂമുള്ളത്? ഒരാഴ്ച നമുക്കുള്ളതല്ലേ ആ റൂം, നീ കയറി കിടക്കെന്ന് പറഞ്ഞിട്ട് രേവതിയെ നിർബന്ധിച്ച് അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. രേവതി കുറച്ചു നേരം ആ കട്ടിലിൽ കിടന്നിട്ട് ആ ക്ഷീണത്തോടെ അങ്ങ് മയങ്ങിപ്പോയി. ആ സമയത്താണ് നമ്മുടെ സുധിയും ശ്രുതിയും ജോലി കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ ശ്രുതി പറയുവാണ്, നമ്മൾ ഭയങ്കര ടയേർഡായിരിക്കുകയല്ലേ ശ്രുതി, ഞാൻ പോയി കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. ആ സമയത്താണ് നമ്മുടെ ശ്രുതി വാതില് തുറക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ രേവതി കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നത് ശ്രുതി കാണുന്നത്. ശ്രുതി ഒന്ന് ഓടി വന്നേ ശ്രുതി. അപ്പൊ ശ്രുതി പറയുകയാണ്, എന്താ ശ്രുതി കിടന്ന് വിളിക്കുന്നത്? നീ ഇങ്ങോട്ട് ഓടി വന്ന് നോക്കിക്കേ, ഇതിനകത്ത് ആരാ കിടക്കുന്നതെന്ന്. ആരാ ശ്രുതി കിടക്കുന്നത്? ദേ നോക്കിക്കേ, ആ രേവതി ഇതിനകത്ത് കയറി കിടക്കുന്നു. ശ്രുതി വെളിയിലിറങ്ങി അമ്മേ അമ്മേ എന്ന് വിളിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി പറയാണ്, എന്താടാ നീ ഈ ജോലിക്ക് പോയിട്ട് വന്നിട്ട് എന്നെ കിടന്ന് വിളിക്കുന്നത്? നിങ്ങൾ ഇപ്പോഴാണോ വരുന്നത്? അപ്പോ ശ്രുതി ചന്ദ്രമതിയോട് പറയാണ്, അമ്മ ഇതൊന്നും കാണുന്നില്ലേ അമ്മേ, ആ റൂമിനകത്ത് രേവതി കയറി കിടക്കുന്നത്. അപ്പോ നമ്മുടെ ചന്ദ്രമതി പറയാണ്, അതിന് ഇത്രയും നേരം അവൾ ഇവിടെ ഇരുന്ന് പൂമാല കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ, ഇതിപ്പോഴാ അവള് റൂമിനകത്ത് കയറിപ്പോയത്. ഇത് കണ്ട ചന്ദ്രമതിക്ക് ആകെ തുള്ളലായി ബഹളമായി. ചന്ദ്രമതി എന്തായാലും രേവതി എങ്ങനെയെങ്കിലും കുറ്റപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ രേവതിയുടെ അടുത്ത് കുതിച്ച് ചാടി ചെന്ന് കയറുകയാണ്. എടി രേവതി, നീ എന്തിനാണ് ഇവിടെ കിടന്നുറങ്ങുന്നത്? അപ്പൊ നമ്മുടെ രേവതി ആ പെട്ടെന്ന് കണ്ണും തുറന്ന് ചാടി എണീക്കുകയാണ്. അയ്യോ അമ്മേ, എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ ഇവിടെ കയറി കിടന്നതാ. എടി കള്ളി, നീ ഇവിടെ എന്തിനാടി കയറി കിടന്നത്? നീ AC ഇട്ടിട്ടാണോ ഈ വയ്യാതെ നീ കയറി കിടക്കുന്നത്? നിനക്ക് ഈ റൂം മാത്രമേ ഉള്ളൂ കയറി കിടക്കാൻ. നിനക്ക് ആ വയ്യെങ്കിലും ആ ഹാളിൽ എവിടെയെങ്കിലും പോയി കിടന്നൂടെ? നിനക്ക് വയ്യാത്ത ഭാവം കാണിച്ച് നീ ഈ റൂം കൈയടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണല്ലേ? അങ്ങനെ നമ്മുടെ രേവതിയെ കുറ്റപ്പെടുത്തലോട് കുറ്റപ്പെടുത്തലായിരുന്നു. രേവതി പറയുവാണ്, അമ്മേ അങ്ങനെയൊന്നും പറയരുതേ, എനിക്ക് ഒട്ടും വയ്യാതെ ഞാൻ ഇവിടെ കയറുന്നങ്ങ് മയങ്ങിപ്പോയതാണ്, അല്ലാതെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഇതിനകത്ത് കയറിയതല്ല. എന്നിട്ടും നമ്മുടെ ചന്ദ്രമതി എവിടെ നിർത്താൻ, എടി കള്ളി, നിനക്ക് AC കിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണല്ലേ നീ ഈ റൂമിനകത്ത് കയറിയത്? നീ സുധിക്കും ശ്രുതിക്കുമുള്ള റൂം കയ്യേറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണല്ലേ? അങ്ങനെ പറഞ്ഞു ഭയങ്കര ദേഷ്യപ്പെടലായി. ആ സമയത്ത് ഒരു സൈഡിൽ നിന്ന് ചന്ദ്രമതി രേവതിയെ കുറ്റപ്പെടുത്തുന്ന എല്ലാം നമ്മുടെ സച്ചി കേട്ടു. സച്ചി നിൽക്കുന്നത് കാണാതെ നമ്മുടെ ചന്ദ്രമതി രേവതി അങ്ങ് പഴിച്ചോണ്ടിരിക്കുകയാണ്. എടി പെരുങ്കള്ളി, നീ ഈ ജോലിയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റൂമിനകത്ത് കയറി കിടന്നതല്ലേ എന്ന്. രേവതി പറയുകയാണ്, അമ്മ അങ്ങനെയൊന്നും പറയരുതേ, എനിക്ക് ക്ഷീണം സഹിക്കാൻ വയ്യാതെ ഞാൻ കയറി അങ്ങ് കിടന്നപ്പോ മയങ്ങിപ്പോയതാണ്. എന്നാലും നീ കൊള്ളാമല്ലോടി കള്ളി, നീയൊക്കെ പുറത്ത് കിടക്കേണ്ടതൊക്കെ പുറത്ത് തന്നെ കിടക്കണം, ഇതിനകത്ത് എന്തിനാടി വലിഞ്ഞു കയറി വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിയുടെ കയ്യിൽ വലിച്ചു പിടിച്ച് നമ്മുടെ രേവതിയെ ചന്ദ്രമതി വെളിയിലോട്ടാക്കുകയാണ് കേട്ടോ. വന്ന് നിന്നത് നമ്മുടെ സച്ചിയുടെ മുമ്പിൽ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ അവളെ കയ്യിൽ വലിച്ചഴിച്ച് നിങ്ങൾ വെളിയിലാക്കിയത്? നിങ്ങൾ വേറെന്തോ കൂടെ പറയാൻ വന്നല്ലോ, അതും കൂടെ പറയാ. നിന്റെ ഭാര്യയ്ക്ക് എന്താ ഇതിനകത്ത് കിടന്നാലേ ഉറക്കം വരത്തുള്ളോ? രാവിലെ എണീറ്റിട്ട് അവക്ക് പൂമാല കെട്ടാനും പൂമാല വാങ്ങാനും പോവാനും ഒരു കുഴപ്പമില്ലല്ലോ. അവൾ അമ്മയുടെ വീട്ടിൽ അവള് നല്ല ചുളു ചുളാന്നല്ലേ ഓടിപ്പോകുന്നത്. ഇതിപ്പോ കള്ളി ജോലി ചെയ്യാതിരിക്കാനുള്ള വേലയാണ് അവള് കാണിക്കുന്നത്. അപ്പോ നന്നായിട്ട് സച്ചി തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട്, ഇത് അവർക്ക് മാത്രം അവകാശപ്പെട്ട റൂമല്ല, ഞങ്ങൾക്ക് കൂടെ അവകാശപ്പെട്ട റൂമാണ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ രവിയും വർഷയും ശ്രീകാന്തും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ രവി കേൾക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ പ്രശ്നം?
അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നു, അച്ഛാ രേവതിക്ക് ഒട്ടും വയ്യച്ഛാ, അതുകൊണ്ടാണ് അവൾ ഈ റൂമിൽ കയറി അങ്ങ് മയങ്ങിപ്പോയത്, അതിനാണ് അമ്മ ഇവിടെ കിടന്ന് അട്ടഹാസം കാണിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ വർഷ കയറി വന്നിട്ട് രേവതി നോക്കുകയാണ്. അയ്യോ രേവതി ചേച്ചിക്ക് നല്ല ചൂടുണ്ടല്ലോ, അപ്പൊ രേവതി ചേച്ചി ഇവിടെ റെസ്റ്റ് ചെയ്തോട്ടെ. അപ്പൊ ചന്ദ്രമതി വർഷയോട് പറയാണ്, നീ എന്താ വർഷ മോളെ ഇങ്ങനെ പറയുന്നത്, അപ്പോ നിങ്ങളൊക്കെ എവിടെ കിടക്കും, അപ്പൊ ശ്രുതിയും ശ്രുതിയും എവിടെ കിടക്കും? അപ്പോ നമ്മുടെ വർഷ ചന്ദ്രമതിയോട് പറയാണ്, എന്താ ആന്റി ഇങ്ങനെ പറയുന്നത്, നമ്മുടെ രേവതി ചേച്ചിക്ക് ഒട്ടും സുഖയില്ല. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ഇന്നത്തെ ദിവസത്തേക്ക് രേവതി നമ്മുടെ ചന്ദ്രമതിയുടെ കൂടെ കിടക്കട്ടെ എന്ന്. ചന്ദ്രമതി അന്തം വിട്ടു പോവുകയാണ്, എന്റെ കൂടെ കിടക്കാനോ? അപ്പോ രവിയേട്ടാ നിങ്ങൾ എവിടെ കിടക്കാനാ? അത് ഞാൻ ഇന്ന് സച്ചിയുടെ കൂടെ കിടന്നോളാം. അപ്പൊ ശ്രുതി പറയുകയാണ്, എനിക്ക് ശ്രുതിയുടെ കൂടെ കിടക്കാനേ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റില്ല. അപ്പോ രവീന്ദ്രൻ പറയുകയാണ്, ഇന്നത്തെ ദിവസത്തേക്ക് ശ്രുതിയും രേവതിയും ചന്ദ്രമതിയും ഒന്നിച്ച് കിടക്കട്ടെ, ഞാനും ശ്രുതിയും സച്ചിയും കൂടെ ഒരുമിച്ച് കിടന്നോളാം. അപ്പോ വർഷ പറയുകയാണ്, എന്റെ ടേണാവുമ്പോ ഞാൻ അടുത്ത പ്രാവശ്യം എന്റെ വീട്ടിൽ പോയി ഒരാഴ്ച നിന്നോളാം, എനിക്ക് ഈ AC ഒന്നും ഇല്ലാതെ ഹാളിൽ കിടന്നുറങ്ങാനൊന്നും പറ്റില്ല, ഒരാഴ്ച വീട്ടിൽ പോയി നിന്നോളാം. ശ്രീകാന്ത പറയുന്നുണ്ട്, എന്താ വർഷേ എന്താ നീ അങ്ങനെ പറയുന്നത്, നേരത്തെ ഈ കാര്യങ്ങളൊന്നും നീ പറഞ്ഞില്ലല്ലോ. അതിപ്പോ എന്താ നമ്മുടെ ടേണാവുമ്പോ പറയാമെന്ന് വിചാരിച്ചു, ഒരാഴ്ച എന്റെ വീട്ടിൽ പോയി നിന്നാലും എന്താ കുഴപ്പം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി രവി പറഞ്ഞത് കേട്ടിട്ട് ഇന്നത്തെ ദിവസം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. മനസ്സില്ലാ മനസ്സോടെയാണ് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തത്. അങ്ങനെ മൂന്ന് പേരും കിടന്നുറങ്ങി. രാവിലെ ആയപ്പോ നമ്മുടെ രേവതിക്ക് ഒട്ടും വയ്യ. രേവതി എണീക്കാനും താമസിച്ചു. എണീറ്റ് വന്നപ്പോ നമ്മുടെ ചന്ദ്രമതി അവിടെ നിപ്പുണ്ട്. ഓ നീ ഇപ്പോഴാണോ എണീറ്റ് വരുന്നത്? ഇവിടെ ആർക്കും ഒന്നും വച്ച് വിളമ്പി കൊടുക്കുന്നില്ലേ? ഇവിടെ ഓരോരുത്തർക്കും ജോലിക്ക് പോകാനുള്ളതാ, നിന്നെ പോലെ ഇവിടെ വീട്ടിനകത്ത് കിടക്കാനുള്ളതല്ല. അപ്പൊ രേവതി പറയുന്നുണ്ട്, അമ്മേ എനിക്കിന്ന് ഒട്ടും വയ്യ അമ്മേ, അതുകൊണ്ടാണ് ഞാൻ താമസിച്ച് എണീറ്റ്, എനിക്ക് ഒട്ടും വയ്യ, ഇന്നത്തെ ദിവസമെങ്കിലും എനിക്ക് ഇത്തിരി റെസ്റ്റ് തരണം. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, റെസ്റ്റോ? നിനക്കോ റെസ്റ്റ്? അപ്പൊ രേവതി പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഒട്ടും വയ്യ അമ്മേ, അതുകൊണ്ടാ ഞാൻ ഇന്ന് താമസിച്ച് എണീറ്റ്, ഇവിടെ ആരും ഒന്നും കഴിക്കാൻ ഉണ്ടാക്കിയില്ലേന്ന്. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇവിടെ ആരുണ്ടാക്കാനാ? ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വരുന്നുണ്ട്. അമ്മേ ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി, ഫുഡൊക്കെ റെഡിയായല്ലോ അല്ലേ? ആരുണ്ടാക്കാനാ ഇവിടെ ഫുഡ്? അതാണ്ടേ ഇവിടെ ഒരുത്തിക്ക് ഉവ്വാവെന്ന് പറഞ്ഞിട്ട് ഇവിടെ കയറി കിടപ്പുണ്ട്, ഒന്നും ഉണ്ടാക്കാതെ. അപ്പൊ നമ്മുടെ ശ്രുതിയും ശ്രുതിയും പറഞ്ഞുണ്ട്, അയ്യോ അമ്മ ഇവിടെ ഒന്നും റെഡിയാക്കിയിട്ടില്ലേ, ഞങ്ങൾക്ക് അവിടെ ബിസിനസ് ചെയ്യാനുള്ളിടത്ത് ഓരോ ആൾക്കാരുടെ അടുത്ത് ചെന്ന് സംസാരിച്ച് സംസാരിച്ച് നമുക്ക് എനർജിയൊക്കെ പോവും അമ്മേ, നല്ലോണം ഭക്ഷണം കഴിച്ചിട്ട് വേണം പോവാൻ. അതിനിപ്പോ ഇവിടെ ആരാടാ ഉണ്ടാക്കുന്നത്? ഇവിടെ കണ്ടില്ലേ ഒരുത്തി ഇവിടെ കള്ളം അഭിനയിച്ച് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ സച്ചി ഒരു തവിയൊക്കെ പിടിച്ചിട്ട് അടുക്കളക്കകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്താടാ നീ തവിയൊക്കെ പിടിച്ചിട്ട് ഇറങ്ങി വരുന്നതെന്ന് നമ്മുടെ ചന്ദ്ര കേൾക്കുന്നുണ്ട്. അതമ്മേ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ രേവതിക്ക് ഒട്ടും വയ്യാത്തല്ലേ, രേവതിക്ക് ചൂടോടെ, ഓ അവൻ രാവിലെ അവന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ കയറിയതാണോ എന്ന് നമ്മുടെ ചന്ദ്ര. അപ്പോ രവി ഇതൊക്കെ കേട്ടിട്ട് വന്ന് പറയുന്നുണ്ട്, വർഷമോളെ ഇന്നത്തെ ആഹാരം നീ ഉണ്ടാക്കിക്കോന്ന്. വർഷ പറയാണ്, അയ്യോ അങ്കിളെ എനിക്ക് ആഹാരമൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഈ ഒരു ഷെഫിനെ കല്യാണം കഴിച്ചത്. അപ്പൊ ശ്രീകാന്ത് പറയാണ്, അതുകൊണ്ട് മാത്രമാണോ വർഷേ നീ എന്നെ കല്യാണം കഴിച്ചത്? അല്ല ശ്രീകാന്തേ, അതും ഒരു കാര്യമാണ് എന്ന് നമ്മുടെ വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്.
അപ്പോ നമ്മുടെ സുധിയും ശ്രുതിയും പറയുന്നുണ്ട്, ഇനി ഞങ്ങൾ ഇവിടെ നിന്നാ ലേറ്റ് ആവും അമ്മേ, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് ശ്രുതിയും സുധിയും കൂടെ അങ്ങ് പോയി. അപ്പോ വർഷ പറയുന്നുണ്ട്, വാ ശ്രീകാന്തേ, നമുക്കിന്ന് ഹോട്ടലിൽ പോയി നിന്റെ ഭക്ഷണം കഴിക്കാം. രേവതി ചേച്ചി നല്ല റെസ്റ്റ് എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പുറത്തോട്ട് പോവുകയും ചെയ്തു. അവസാനം ഇതൊക്കെ കേട്ടോണ്ട് നിന്ന് അവരൊക്കെ പോയി കഴിഞ്ഞപ്പോ സച്ചി പറയുന്നുണ്ട്, ഇനി ഇവിടെ ശ്രുതിക്കും സുധിക്കും വർഷയ്ക്കും ശ്രീകാന്തിനും വച്ച് വിളമ്പാൻ എന്റെ ഭാര്യയ്ക്ക് കഴിയില്ല. എന്റെ ഭാര്യ എനിക്ക് വച്ച് വിളമ്പി തരും. അവർക്ക് വേണമെങ്കിൽ അവരവരെ ഭാര്യമാരും അവരും വച്ചുണ്ടാക്കി കഴിക്കട്ടെ, ഇല്ലെങ്കിൽ അച്ഛനും നിങ്ങൾക്കും വേണ്ടി അവൾ വച്ച് വിളമ്പി തരും. അപ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, വർഷയും ശ്രീകാന്തും സുധിയും ശ്രുതിയും ഹോട്ടലിൽ പോയി, ഇനി നമ്മളുടെ കാര്യമോ കഷ്ടം, എന്റെ ഒരു തലവിധി, അല്ലാതെ ഇനി എന്ത് പറയാനാ. അപ്പോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ കഴിയുകയാണ്. ഇനി chempaneer പൂവിന്റെ അടുത്തൊരു അടിപൊളി എപ്പിസോഡുമായിട്ട് കാണും വരേക്കും ബൈ.